Hi friends, Retnagiri Gardens പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലത്ത് നമ്മുടെ ഗാർഡനൊക്കെ ഇപ്പോൾ പൂക്കൾ കുറഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ഈ പൂക്കളുടെ കുറവിനെ നികത്താനായിട്ട് ഓർക്കിഡ് കൊണ്ട് ഓർക്കിഡ് കുറച്ച് ഓർക്കിഡ് വാങ്ങിച്ചു വെച്ച് വളർത്തിയാൽ നമുക്ക് ഗാർഡനിലെ പൂക്കളുടെ കുറവൊന്ന് നികത്തിയെടുക്കാൻ കഴിയും മഴക്കാലത്ത്. വേനൽക്കാലത്തും മഴക്കാലത്തും ഒരുപോലെ നന്നായി പൂക്കുന്ന ചെടികളാണല്ലോ ഈ ഓർക്കിഡുകൾ. മഴക്കാലത്ത് നമ്മൾ വെള്ളം ഇരച്ചിലടിക്കാതെ അല്ലെങ്കിൽ നനയാതെ ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നനഞ്ഞാൽ ഇതിൻ്റെ കൂമ്പിക്കൂടെ വെള്ളം ഇറങ്ങിയിട്ട് ചീഞ്ഞു പോകും. അത്ര മാത്രമേ ഉള്ളൂ ശ്രദ്ധ കൊടുക്കേണ്ടത്. വെള്ളം ഒഴിക്കാനും അതുപോലെ തന്നെ മഴക്കാലത്ത് അധികം വെള്ളം വേണ്ട. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ അതിൻ്റെ കടക്കിൽ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതൊരു എപ്പിഫൈറ്റുകളായത് കാരണം ഇതിൻ്റെ വേരുകൾ അന്തരീക്ഷത്തിൽ നിന്നും ഇതിൻ്റെ വേരുകൾ വെള്ളവും വളവും ഒക്കെ വലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വെള്ളവും വളവും ഒക്കെ അന്തരീക്ഷത്തിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ മഴക്കാലത്ത് അധികം പരിചരണം കൊടുക്കണ്ട. പെസ്റ്റിസൈഡുകളും ഫംഗിസൈഡുകളും ഒക്കെ കൊടുത്താൽ മതി. അതായത് വല്ല ജീവികളൊക്കെ ആക്രമിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ ഫംഗിസൈഡ് അടിച്ചു കൊടുക്കണം. അത് രണ്ടും രാവിലെയാണ് കൂടുതലും ഈ ഫംഗിസൈഡും പെസ്റ്റിസൈഡും ഒക്കെ കൊടുക്കേണ്ടത്. രാത്രികാലങ്ങളിൽ വരുന്ന ഈച്ചകളും അങ്ങനെ തന്നെ മറ്റു പല ജീവികളും ഒക്കെ ഇതിൻ്റെ മൊട്ട് വന്ന് തിന്നാതെ നമുക്കതിനെതിരായിട്ടുള്ള ഒരു തരം വളം വളമായിട്ടും അതുപോലെ പെസ്റ്റിസൈഡായിട്ടും ഫംഗിസൈഡായിട്ടും പ്രവർത്തിക്കുന്ന ഒരു തരം വളത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അതെങ്ങനെ കൊടുക്കണമെന്നും എങ്ങനെയാണ് അത് പ്ലാന്റിന് അടിച്ചു കൊടുക്കേണ്ടത്, എങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണോ, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം, എങ്കിലേ നിങ്ങൾക്കത് കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ഇത് മൊക്കാറ വെറൈറ്റി ഓർക്കിഡുകളാണ്. ഇതിൻ്റെ എല്ലാ കളറും തന്നെ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ഓറഞ്ച്, റെഡ്, വൈറ്റ്, അങ്ങനെ എല്ലാ കളറുകളും വാങ്ങിക്കാൻ കിട്ടും. എനിക്കിവിടെ റെഡും ഓറഞ്ചും യെല്ലോയും മാത്രമേ ഉള്ളൂ. മറ്റു കളറുകളൊന്നും എനിക്കിവിടെ ഇല്ല. ഇത് വളർത്താൻ വളരെ എളുപ്പമുള്ള ഓർക്കിഡുകളാണ്. ഇതിൻ്റെ ടോപ്പിൽ നിന്നും ഒന്നര അടി നീളത്തിലോളം കട്ട് ചെയ്തെടുത്ത് നമുക്ക് വേറൊരു പ്ലാന്റായിട്ട് നട്ട് കൊടുത്താൽ ഈസി ആയിട്ട് അത് വളർന്നോളും. ഈ കാണുന്ന ഓർക്കിഡിന് രണ്ട് കിക്കീസ് ഉണ്ടായിട്ടുണ്ട്. ഇത് പഴയ കെയിനുകളെല്ലാം കൂടി ഇതുപോലെ നട്ട് വെച്ചതാണ്. അപ്പോൾ കിക്കികളുണ്ടായി വന്നോളും. കണ്ടോ, ഇത് നല്ല വേര് വന്നിട്ടുണ്ട് ഈ കിക്കിക്ക്. ഇത്രയും വലിപ്പം വെക്കണമെന്നൊന്നുമില്ല. ഒരു മൂ മൂന്നാ ഇപ്പോൾ ഈ കാണുന്നത് ചെറിയ കിക്കി ആയിരിക്കുമ്പോൾ തന്നെ അതിന് നല്ല വേരുകളുണ്ടെങ്കിൽ നമുക്ക് പറിച്ചു മാറ്റാവുന്നതാണ്. വേരിൻ്റെ ആ ഭാഗം അടർത്തി അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കത് തന്നെയായിട്ട് വേണേലും വെച്ച് കൊടുക്കാം. എന്നാൽ ഇത് വലിയ കിക്കിയാണ്. ഞാൻ ഇപ്പോൾ കട്ട് ചെയ്യുന്നത് ആ ഇതിൻ്റെ പഴയ കെയിനോട് കൂടി തന്നെയാണ്. ഇങ്ങനെ നമുക്ക് നന്നായി സാനിറ്റൈസ് ചെയ്ത ഒരു കത്രിക കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തത് ഇതുപോലെ നമുക്ക് ചെറിയതായിട്ട് നട്ട് കൊടുത്താൽ അത് പെട്ടെന്ന് തന്നെ വലിയൊരു പ്ലാന്റായി മാറും. അതായത് നല്ല ആഹാരം ഈ കെയിനിൽ നിന്ന് അതിന് വലിച്ചെടുക്കാൻ കഴിയും. പിന്നെ നമ്മൾ സ്പ്രേ ചെയ്യുന്ന ആഹാരമൊക്കെ ആ വേര് വഴി അതിന് കിട്ടും. അങ്ങനെ ഈ പ്ലാന്റ് പെട്ടെന്ന് തന്നെ നല്ലൊരു വലിയ പ്ലാന്റായിട്ട് മാറും. ഇങ്ങനെ ഇതുപോലെ ഓർക്കിഡ് ഉണ്ടെങ്കിൽ ഇതുപോലെ മാറ്റാം, അല്ലെങ്കിൽ ചെറിയ തൈയായിരിക്കുമ്പോൾ തന്നെ നമുക്ക് മാറ്റി മറ്റൊരു പോട്ടിലേക്ക് നട്ടു കൊടുക്കാം.
നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ കേക്ക് നമുക്ക് നട്ട് നോക്കാം. ഇതുപോലെ സാഫ് ഇട്ട് കൊടുക്കുക ആ മുറിപാടിൽ. വേറെ ഏതെങ്കിലുമൊക്കെ പുരട്ടിയാലും കുഴപ്പമില്ല. അല്ലെ സാഫിൻ്റെ വെള്ളത്തിൽ അല്പനേരം വെച്ചേച്ച് അതൊന്ന് വലിഞ്ഞു കഴിയുമ്പം ഇങ്ങനെ സാപ്പ് പുരട്ടി കൊടുത്താലും മതി. ഞാനിപ്പോൾ എളുപ്പത്തിന് ഇവിടെ ഇങ്ങനെ മുറിപാടിലേക്ക് അല്പം സാപ്പ് പുരട്ടി കൊടുക്കും. ഇതുപോലെ ഒരു ചട്ടി എടുക്കും. അടിയിൽ അമ്മടി ഹോൾസ് ഉള്ള ചട്ടിയായിരിക്കണം. ഈ സൈഡ് വഴിയൊന്നും ഹോൾസ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ഞാൻ നട്ടിരിക്കുന്ന ഓർക്കിഡെല്ലാം അങ്ങനെ തന്നെ ഹോൾസ് ഇല്ലാത്ത ചട്ടിയിലാണ്. എന്നിട്ട് നന്നായി വളർന്നിട്ടുണ്ട്. ഇതുപോലെ ഈ അടിഭാഗത്ത് കുറച്ച് കരി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഇത് വുഡ് ചാർക്കോളാണ്. ഇത് നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇതുപോലെ വലിയ കഷ്ണങ്ങളാണെങ്കിൽ നല്ല എയറേഷൻ ഉണ്ടാകും. നമ്മൾ നട്ടു കൊടുത്തു കഴിയുമ്പോൾ പ്ലാന്റിൻ്റെ വേരുകൾ നശിച്ചു പോകാതെ എയറേഷൻ കിട്ടും. അതേസമയം നമ്മൾ അടുപ്പിൽ നിന്നൊക്കെ എടുത്ത് കഴുകിയെടുത്ത് കഴിയുന്ന എടുക്കുന്ന കരികൾക്ക് അത്ര എയറേഷൻ കിട്ടുകയില്ല, ചെറിയ കരിയാണേൽ. അതുകൊണ്ട് ചെറിയ കരി ഉപയോഗിക്കാതെ വലിയ കഷ്ണം കരികൾ ഉപയോഗിക്കാം. ഇതുപോലെ അല്പം ചകിരിനാര് വെച്ച് കൊടുക്കുക. ഈ ചകിരി എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ തന്നെ തുണ്ടിൽ നിന്നും ഉണങ്ങിയ തുണ്ടിൽ നിന്നും കീറിയെടുത്ത് വാഷ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഉണങ്ങിയതായതുകൊണ്ട് വാഷ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല നമ്മുടെ നാട്ടിലെ ആണെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്നെങ്കിലും കൊണ്ടുവരുന്നൊക്കെയാണെങ്കിൽ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. ഇത് വന്നിട്ട് ഇതുപോലെ നമുക്കിങ്ങ് നട്ട് കൊടുത്താൽ മതി. ഇത് അനങ്ങരുതെന്ന് മാത്രമേ ഉള്ളൂ. ഈ ചെടി അനങ്ങാതെ നിൽക്കണം. നമ്മളിപ്പോൾ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുന്ന സമയത്തൊക്കെ ഈ തണ്ട് അനങ്ങിയാൽ വേരിന് ഇളക്കം തെറ്റും. അപ്പോൾ വേര് പിടിച്ചു വരുന്ന ചെടികൾക്ക് അത് നല്ലതല്ല. അതുകൊണ്ട് അത് ഇളങ്ങാത്ത രീതിയിൽ നട്ടു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ നടീൽ എന്ന് പറയുന്നത്. ഇത് ഫെലനോപ്സിസ് വെറൈറ്റിയിലെ ഡാർക്ക് വെറൈറ്റിയാണ്. ഇതിൻ്റെ സ്പൈക്ക് വന്നാൽ ആ സ്പൈക്കിൻ്റെ അറ്റത്താണ് ഇത് കിക്കി വന്നിരിക്കുന്നത്. ഇപ്പം നോക്കിയാൽ രണ്ട് സ്പൈക്കും കൂടെ വീണ്ടും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ നല്ല വേരുകളുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇതിന് കിക്കി അടർത്തി മാറ്റി വെക്കാറായി. അപ്പോൾ നോക്കിയാൽ ഇതിൻ്റെ ലീഫി അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് സ്പോട്ടുകൾ, ബ്രൗൺ സ്പോട്ടെന്നോ അല്ലെങ്കിൽ യെല്ലോ കളറിലുള്ള സ്പോട്ടെന്നൊക്കെ പറയാം, ഈ കിക്കിയുടെ ലീഫിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അറിയാം ഇതൊരു ഫംഗസ് രോഗമായിരിക്കാം, പടർന്നിട്ടുണ്ട്. മറ്റേ മദർ പ്ലാന്റിൻ്റെ ഇലയിൽ നിന്നും കിക്കിയിലേക്കും പടർന്നിട്ടുണ്ട്. ഇപ്പം കിക്കിക്ക് ധാരാളം വേരുകൾ വന്നിട്ടുള്ളതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഇതൊന്ന് കട്ട് ചെയ്യാം. ഇത്തിരി വേരുണ്ടല്ലോ, ഇത് നമുക്കങ്ങ് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് നമുക്കിതിനെ മറ്റൊരു പ്ലാന്റായിട്ട് നടാം. നടുന്നതിന് മുമ്പായിട്ട് ഈ ഇലകളിലെ ഈ സ്പോട്ടിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുത്താൽ മതി. ഇതുപോലെ ഒരു ചെറിയ കത്രിക കൊണ്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് കത്രിക ഒന്ന് വാഷ് ചെയ്തെടുക്കണേ. സോപ്പ് വെള്ളത്തിലോ അല്ലെങ്കിൽ സാനിറ്റൈസർ കൊണ്ട് തൂത്താലും മതി. എന്നിട്ട് ഇങ്ങനെ ഇത് മാറ്റിക്കളയണം. ഈ കട്ട് ചെയ്ത് നമ്മൾ മാറ്റിക്കളയുന്ന ആ ബ്രൗൺ സ്പോട്ടിൻ്റെ ലീഫിൻ്റെ അറ്റം, ആ അഗ്രഭാഗങ്ങളൊക്കെ അവിടെ ഇവിടെയും അലക്ഷ്യമായിട്ടിടാതെ അത് നമ്മൾ എടുത്തുകൊണ്ട് പോയി നമ്മുടെ ഗാർഡനിൽ നിന്ന് മാറ്റി ചുട്ട് ചുട്ട് കളയുന്ന വസ്തുക്കളുടെ കൂടെ ഇട്ട് ചുട്ട് കളയുകയോ അല്ലെങ്കിൽ ദൂരെ മാറ്റിക്കൊണ്ട് കളയുകയോ ഒക്കെ ചെയ്യാം. അല്ലാതെ ഗാർഡനിൽ അത് ഇട്ടേക്കരുത്. വീണ്ടും നമ്മുടെ പ്ലാന്റ്സിന് ഫംഗസ് വരാനായിട്ട് ഇടയാവും. അപ്പോൾ അത് നമ്മളിങ്ങനെ മാറ്റി വെച്ചു. നമുക്കിനി ഇതിൽ ഫംഗിസൈഡ് തേച്ച് കൊടുക്കാം. ആ ഭാഗത്തുനിന്ന് അത് തീർത്തും പൊക്കോളും. പിന്നെ നമുക്ക് ഇതിൻ്റെ നടാനുള്ള അഗ്രഭാഗത്തും തേക്കണം. പിന്നെ അടുത്തായി നമുക്ക് ഇതിൻ്റെ ബാക്കി നിൽക്കുന്ന മദർ പ്ലാന്റിൽ നിൽക്കുന്ന ആ ഫംഗസ് വന്ന ഭാഗവും കൂടി ഇങ്ങനെ ഒന്ന് കട്ടി കട്ട് ചെയ്ത് വെച്ച് നമുക്ക് അവിടെയും ഫംഗിസൈഡ് തേച്ച് കൊടുത്താൽ വളരെ നല്ലതാണ്. മറ്റു ഇലകളിലേക്കോ മറ്റു പ്ലാന്റ്സിലേക്കോ ഒന്നും പകരാതെ ഇരുന്നോളൂ. ഇങ്ങനെ നമുക്ക് ഫെലനോപ്സിസിൽ നിന്നും തൈകൾ ഉണ്ടാക്കി, അല്ലെങ്കിൽ തൈകൾ ഉണ്ടാക്കാനുള്ള നമ്മൾ വളം കൊടുത്താൽ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ മാറ്റിയെടുത്ത് നടാവുന്നതാണ്. ഇതൊരു മദർ പ്ലാന്റ് ആണ്, ഫെലനോപ്സിസ് ആണ് ആണിത്. നമുക്ക് ഇതിന്റെ അടിയിലുള്ള രണ്ട് തൈകൾ കണ്ടോ, അത് ഓൾറെഡി രണ്ട് തൈകൾ എനിക്ക് തന്നതാണ്. അത് ഈ കാണുന്ന ഭാഗത്തു നിന്നാണ്, അതായത് ആ സാപ്പ് തേച്ചിരിക്കുന്ന ഭാഗത്തു നിന്ന് കണ്ടോ, മൂന്ന് ഇലകൾ അവിടുന്ന് പോയതാണ്. അപ്പൊ അന്ന് അതിലൊരു സ്പൈക്ക് ഉണ്ടായിരുന്നു. ആ സ്പൈക്ക് തന്നെയാണ് ഇപ്പൊ കാണുന്ന ഈ പൂക്കളുമായിട്ട് നിൽക്കുന്ന സ്പൈക്ക്. അത് ഞാനിങ്ങനെ റൗണ്ട് ചെയ്ത് വളർത്തി വെച്ചിരിക്കുകയാണ്. അത് ഞാൻ കട്ട് ചെയ്തില്ല, വീണ്ടും വീണ്ടും അതേ പൂക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷമാണ് ഈ രണ്ട് തൈകൾ, ഈ വലിയ രണ്ട് തൈകൾ വന്നിട്ടുള്ളത്. ഇപ്പൊ ഇത് നേരത്തെ തന്നെ വേണമെങ്കിൽ കട്ട് ചെയ്ത് മാറ്റി എടുക്കാമായിരുന്നു. ധാരാളം വേരുകളുണ്ട്. ഇനി ഞാനിത് കട്ട് ചെയ്യും. പിന്നെ ഇതിനിപ്പോ രണ്ട് സ്പൈക്കും കൂടി വന്നിട്ടുണ്ട് കണ്ടോ. കുലകുത്തി ആദ്യം ഉണ്ടായ സ്പൈക്കിൽ വീണ്ടും ഇപ്പം പൂക്കൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതൊന്നും ഞാൻ കട്ട് ചെയ്ത് മാറ്റാത്തത്. കണ്ടോ, ഇപ്പൊ വന്നിരിക്കുന്ന സ്പൈക്ക് കണ്ടോ. അങ്ങനെ ഒരു ഹെൽത്തി പ്ലാന്റാണിത്. ഇത് നഷ്ടപ്പെട്ടു പോകുമെന്ന് പേടിച്ച ഒരു പ്ലാന്റാണ്. ഞാനിവിടെ തയ്യാറാക്കിയ വളമാണ് ഇതിനെ രക്ഷിച്ചത്. ഇവിടെ ഒരു കഷ്ണം അലോവേര എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ തുണ്ട് ഇഞ്ചി, നാല് വെളുത്തുള്ളി, അത്രയാണ് എടുത്തിരിക്കുന്നത്. ഈ നാല് വെളുത്തുള്ളിക്ക് പകരം രണ്ടെണ്ണം എടുത്താൽ മതി വലുതാണെങ്കിൽ. ഇതെല്ലാം കൂടെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഒരു കുപ്പിയിലേക്കിട്ട് ഒരു ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് അടച്ചു വെക്കാം. ഇത് ഫംഗിസൈഡായിട്ടും പെസ്റ്റിസൈഡായിട്ടും പ്രവർത്തിക്കുന്ന ഒരു ഒന്നാണ്. അതുപോലെ വളമായിട്ടും ഇത് പൂക്കളുണ്ടാകാനും കൂടുതൽ കൂടുതൽ സ്പൈക്ക് പെട്ടെന്ന് പെട്ടെന്ന് വരാനായിട്ടും ഉപകരിക്കും. നമ്മുടെ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നമ്മൾ കുപ്പിയിലിട്ട് അടച്ചു വെച്ചിരുന്നല്ലോ ഒരു ലിറ്റർ വെള്ളവും ചേർത്ത്, അതാണ് ഈ കാണുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ലിറ്റർ വെള്ളവും കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഷേക്ക് ചെയ്ത് ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. നല്ല കണ്ണടുപ്പമുള്ള ഒരു അരിപ്പ എടുക്കുക. അതിലേക്കൊരു കോട്ടൺ പീസ് വെച്ചിട്ട് നമുക്കിതേ ഇതുപോലെ ഒന്ന് അരിച്ചു കൊടുക്കാം. ഈ വെള്ളത്തിൽ നമുക്കിങ്ങനെ പ്ലാന്റ്സിൻ്റെ ഇലകളിൽ ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഒരു കോട്ടൺ എടുത്തിട്ട് നമുക്ക് ആ വെള്ളത്തിലേക്ക് ഇത് മുക്കിയിട്ട് ഇലകളിൽ ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. അതായത് തൂത്ത് തുടച്ച് കൊടുക്കുക. അപ്പോൾ അതിലെ പൊടിയും എല്ലാം മാറിക്കിട്ടും. അതുപോലെ തന്നെ ഇലകളുടെ അടിയിലുള്ള സ്റ്റൊമാറ്റ തെളിയും. അതിന് കൂടുതൽ വളം അബ്സോർബ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ പൊടി പിടിച്ചിരിക്കുവാണ്. ആ പൊടിയെല്ലാം മാഞ്ഞു പോയിട്ട് തൂത്ത് തൂക്കുമ്പോൾ അതെല്ലാം മാഞ്ഞു പോയിട്ട് ആ സ്റ്റൊമാറ്റ തെളിയും. നമ്മൾ കൊടുക്കുന്ന ഏത് വളമാണെങ്കിലും അത് അബ്സോർബ് ചെയ്യാനായിട്ട് പ്ലാന്റിന് ഈസി ആയിട്ട് കഴിയും. അങ്ങനെ ഇങ്ങനെ കോട്ടൺ കൊണ്ട് തേച്ച് കൊടുക്കുന്നതോടൊപ്പം നമുക്ക് ഇതിൽ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
അപ്പോൾ എല്ലാ ഇലകളും എല്ലാ അടിവശവും എല്ലാ ഇലയുടെയും അടിവശവും അതുപോലെ ഉൾഭാഗവും ഒക്കെ ഇങ്ങനെ ഈ വളം കൊണ്ട് തൂത്ത് കൊടുക്കുക. ഈ വളം ഇപ്പം നമ്മൾ തൂക്കുമ്പം തന്നെ ഇത് അബ്സോർബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെടി നല്ല ഹെൽത്തി ഹെൽത്തി ആയിട്ട് വരും. നോക്കൂ, ഈ ചെടിയെ തന്നെ കണ്ടോ എത്ര സ്പൈക്കാണ് അതിനകത്ത് വന്നിരിക്കുന്നതെന്ന് കണ്ടോ. കുലകുത്തിയാണ് പൂക്കൾ വന്നിരിക്കുന്നത്. ഈ പൂക്കളുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂക്കളാണ്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ നാൾ നിൽക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇങ്ങനെ കുലകുത്തി പൂക്കൾ വരാനും ഒക്കെ ഈ വളം മതി. സ്പൈക്ക് കൂടുതൽ വരാനും പൂക്കൾ വരാനും കിക്ക് വരാനും ഒക്കെ ഈ വളം ഉപയോ ഉപകരിക്കും. ഈ അലോവേര ആണെങ്കിൽ അത് പെസ്റ്റിസൈഡാണ്, ഫംഗിസൈഡാണ്, അതുപോലെ തന്നെ റൂട്ടറാണ്. ചെടിക്ക് നല്ലപോലെ വേരുണ്ടാവും. അതുപോലെ ഇത് നല്ല അതിനകത്ത് ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്. മഗ്നീഷ്യം, സൾഫർ, അങ്ങനെയുള്ള ചെറിയ ചെറിയ തീരെ ചെറിയ തോതിൽ വേണ്ടുന്ന എല്ലാ മൈക്രോ ന്യൂട്രിയൻസും തന്നെ ഈ അലോവേരയിലും അതുപോലെ സൾഫറൊക്കെ ഈ ഉള്ളിയിലുണ്ട്. എല്ലാ കാര്യം കൊണ്ടും ഈച്ചകളൊന്നും ഈ ചെടിയിൽ ഇനിയിപ്പം വന്നിരിക്കുകയില്ല. ഇത് തേച്ച് കൊടുത്ത ഒരാഴ്ച തന്നെ നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാം, ഒരു പ്രാണിയും ഇതിനെ ആക്രമിക്കില്ല. ഇതാ നോക്കൂ, ഈ പ്ലാന്റ് കണ്ടോ? ഇത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്ന പ്ലാന്റാണ്. ആകെ പഴയ ഇലകളൊക്കെ വാടി മൂന്ന് ഇലയുമായിട്ട് നിന്ന പ്ലാന്റാണ്. അതിനെങ്ങനെയാണ് റിക്കവറി ചെയ്തതെന്ന് അന്നത്തെ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. ആ പ്ലാന്റിന് ഇപ്പോൾ രണ്ട് സ്പൈക്ക് വന്നിട്ടുണ്ട്. ആകെപ്പാടെ മോശമായി പോയ ഈ പ്ലാന്റ് ഇത്രയും ഭംഗിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത് എനിക്ക് ഒത്തിരി സന്തോഷം തരുന്നുണ്ട്. അതേപോലെ അതുകൊണ്ട് തന്നെയാണ് ഈ പ്ലാന്റ് നിങ്ങളെ ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. നോക്കൂ, കണ്ടോ, ഇത് എത്ര വേരാ വന്നിരിക്കുന്നതെന്ന് നോക്കിയേ. അന്ന് ഒറ്റ ഒരേ ഒരേ ഒരു വേരേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു കുഞ്ഞു വേര്, ഒട്ടും വേരില്ലാത്ത ഒരു ചെടിയെ ശുശ്രൂഷയിലൂടെ ഒരു ചെറിയ വേര് വന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ആ പ്ലാന്റിനാണ് ഇത്രയധികം വേരിപ്പോൾ വന്നിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ അടിയിലേക്കെല്ലാം വേരുകൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ സാധാരണ ചെടികളെ പോലെ തന്നെ നോക്കി വളർത്തിയാൽ മതി. ഇതിന് നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ പെസ്റ്റിസൈഡ്, ഫംഗിസൈഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, വളങ്ങളൊക്കെ കൊടുത്താൽ ഇത് നല്ലൊരു മദർ പ്ലാന്റായി വന്നോളും. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം നോക്കിയേ? ഇതിൻ്റെ നന്നായിട്ട് വളർന്നിട്ടില്ലേ? ഇപ്പം നോക്കിയേ, രണ്ട് സ്പൈക്കാണ് വന്നിരിക്കുന്നത്. ഒത്തിരി സന്തോഷമുണ്ട് എനിക്ക്. ഇനി നമുക്ക് ഈ വളം, നമ്മളുണ്ടാക്കിയ ഈ വളം കൊടുക്കാം. ഞാനിത് ഇടയ്ക്ക് ഇവിടെ ഇതിനെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇതിനൊന്നും മാത്രമല്ല, എൻ്റെ മിക്കവാറും ചെടികൾക്കെല്ലാം തന്നെ ഞാനിത് കൊടുക്കാറുണ്ട്. ഓർക്കിഡ്സിൽ വളരാതെ നിൽക്കുന്നതിനും എന്തെങ്കിലുമൊക്കെ ഫംഗസിൻ്റെ ശല്യം ഉണ്ടാകുന്നതിനും എല്ലാത്തരം ചെടികൾക്കും, വലിയ മദർ പ്ലാന്റ്സ് മാത്രമേ ഞാൻ ചിലപ്പോൾ കൊടുക്കാറില്ല, അല്ലാതെ അത് വല്ലപ്പോഴേ കൊടുക്കാറുള്ളൂ. എന്നാൽ ഇതിന് ചെറിയ ചെടികൾക്കെല്ലാം ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ കൊടുക്കും. അതിനാണല്ലോ ഒത്തിരി കെയർ വേണ്ടത് ചെറിയ ചെടികൾക്ക്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചുവട്ടിലിങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോൾ ഈ പ്ലേറ്റിനടിയിലേക്ക് ഇത് വന്ന് കിടന്നോളും. അപ്പോൾ എന്നിട്ട് നമുക്ക് ഈ ഒരു അരമണിക്കൂർ നേരം ഈ പ്ലേറ്റിൽ തന്നെ ഇതിനെ ഇങ്ങനെ വെക്കാം. അടിയിലുള്ള വേരുകൾ ഈ വളം വലിച്ചെടുക്കും. ഇലയിൽ തുടച്ചു കൊടുക്കുന്നത് കൂടാതെ വേരുകൾ വലിച്ചെടുക്കുകയും ചെയ്യുമ്പോഴത്തേനും പ്ലാന്റ് നല്ല ഹെൽത്തി ആവും. അതിനെ ഒരു പ്രാണിക്കും അതുപോലെ തന്നെ ഉപദ്രവിക്കാൻ പറ്റില്ല. പിന്നെ ഒച്ചിൻ്റെ ശല്യം മാത്രം നമ്മൾ നോക്കിയാൽ മതി. അത് രാത്രി രാത്രിയിൽ ഒച്ചിനെ ഞാൻ പിടിച്ച് ഉപ്പിലിട്ട് കളയുകയാണ് ചെയ്യുന്നത്. അല്ലാതെ വേറെ മരുന്നുകളൊന്നും കൊടുക്കാറില്ല. നമുക്ക് നമ്മുടെ ഈ ചെറിയ പ്ലാന്റിൽ കിക്കി ഉണ്ടാകും. വലിയ പ്ലാന്റ് ആണെങ്കിലും ചെറിയ പ്ലാന്റ് ആണെങ്കിലും പ്ലാന്റ്സിൽ ഇങ്ങനെ കിക്കി ഉണ്ടാകാനായിട്ട് ഈ ഫെലനോപ്സിസിൻ്റെ ലീഫിൻ്റെ നോഡിൽ ഇതുപോലെ ഒരു ചെറിയ കോട്ടൺ പഞ്ഞിയായാലും മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ കോട്ടൻ്റെ ഭാഗമാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് നന്നായിട്ട് ചുരുട്ടി ഒരു കുഞ്ഞു ബോൾ പോലെ ആക്കുക. നമ്മുടെ ഈ സൊല്യൂഷനിൽ മുക്കിയിട്ട് ലീഫ് നോഡിലേക്ക് വെച്ച് കൊടുക്കുക. ഇതാ ഇതുപോലെ ലീഫിൻ്റെ നോഡിലേക്ക് ഇങ്ങനെ നന്നായിട്ട് വെച്ച് കൊടുക്കുക. ഇതിൽ നന്നായിട്ട് പിഴിയണം. ഇതിലങ്ങനെ വെള്ളം ഇതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങുന്നത് പോലെ ഉണ്ടാവരുത്. നല്ല അതിൻ്റെ ന്യൂട്രിയൻസ് ഒക്കെ ഇതിനകത്ത് ഉണ്ടെന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ സൾഫറിൻ്റെ മണം ഈ വെളുത്തുള്ളിയിലും ഇഞ്ചിയിലും ഒക്കെയുള്ള ആ ഇൻസെക്ട്സിനെ അകറ്റുന്ന ആ മണമുണ്ട്, അതും ഇതിന് പ്രയോജനപ്പെടും ഇങ്ങനെ വെച്ച് കൊടുത്താൽ. അപ്പോൾ അതിന് ചെറിയ ചെറിയ ഇൻസെക്ട്സ് ഒന്നും വന്ന് ഇതിലിരിക്കുകയില്ല ഈ മണം കൊണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾ നല്ല ടൈറ്റായിട്ട് തന്നെ ഇങ്ങനെ താഴെ വീണ് പോകാത്ത രീതിയിൽ ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അങ്ങനെ ഞാനിപ്പോൾ ഇതിനെ രണ്ടെണ്ണമാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഒന്ന് ആ ഒരു ലീഫിൻ്റെ നോഡിലും അതേ മറ്റൊന്ന് നേരത്തെ വന്ന പഴയ സ്പൈക്കിൻ്റെ ആ നോഡിലുമാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ ചെടി ഇപ്പോൾ ഈ വളത്തിലേക്ക് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. നമുക്കിനി ഇതിനെ വെക്കാം, എടുത്തിനി മാറ്റി വെക്കാം. കണ്ടോ, ഇതിൻ്റെ വേരുകളുണ്ടോ, അടിയിലുള്ള വേരുകൾ. ഈ വേരുകൾ ഈ ഇപ്പോൾ ആവശ്യത്തിന് ഇതിനാവശ്യമായിട്ടുള്ള വളമെല്ലാം വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്നുകൂടെ ഇത് ഹെൽത്തി ആയിക്കോളും. ബാക്കി വരുന്ന ഈ വളം ഈ പാത്രത്തിലുള്ളത് നമുക്ക് കളയേണ്ട കാര്യമില്ല. അത് മറ്റൊരു പ്ലാന്റിനെ ഇതുപോലെ തന്നെ പാത്രം അടിയിൽ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ തീരുന്നത് വരെ ഈ പ്ലാന്റുകൾക്കത് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ വേണമെങ്കിൽ മിച്ചമുണ്ടെങ്കിൽ നമുക്കത് സ്പ്രേയറിൽ ഒഴിച്ച് പ്ലാന്റ്സിനെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. നമ്മുടെ ഈ ചെടിയിലേക്ക്, അതായത് ഈ നമ്മൾ സ്പൈക്ക് വരാനായിട്ടും അതേപോലെ കിക്കുകൾ ഉണ്ടാകാനുമായിട്ടും നമ്മൾ ഒരു കോട്ടൺ വെച്ച് കൊടുത്തല്ലോ, അതിലേക്ക് നമ്മൾ ഇതുപോലെ ഈ വളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. മൂന്ന് ദിവസം കൂടുമ്പോൾ രാവിലെ വേണം സ്പ്രേ ചെയ്യാൻ. ഈ മഴക്കാലമായതുകൊണ്ട് എപ്പോഴും ഇതിൽ ഈർപ്പം നിലനിൽക്കാൻ പാടില്ല. രാവിലെ സ്പ്രേ ചെയ്താൽ അത് ഉച്ചയാകുമ്പോഴത്തേനും എങ്ങനെയാണേലും വലിഞ്ഞോളും, പ്ലാന്റത് വലിച്ചെടുത്തോളും. അങ്ങനെ ഇതിന് ഇടയ്ക്കിടയ്ക്ക് മൈക്രോ ന്യൂട്രിയൻസ് കിട്ടും. അലോവേരയിലുള്ള റൂട്ട് റൂട്ടിംഗ് ഹോർമോണ് ഇതിൽ റൂട്ട് വന്ന് പുതിയ തൈ ഉണ്ടാകാനായിട്ട് സഹായിക്കും. എല്ലാ തരത്തിലും പ്ലാന്റ് ഹെൽത്തി ആവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ നമ്മുടെ ഇപ്പോൾ മഴക്കാലമാണ്, നല്ല എപ്പോഴും മഴ പെയ്യുന്ന സമയമാണ് ഇവിടെയൊക്കെ. എല്ലാ ആൾക്കാർക്കൊക്കെ പനിയും ജലദോഷവും മറ്റ് അസുഖങ്ങളും ഒക്കെ വരുന്ന സമയമാണ്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം, കെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.